ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കും അല്ലേ? ഇന്ന് ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള നമ്മുടെ ഡിസേർട്ട് റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന അഡിനിയം ചെടിയുടെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അഡിനിയം ചെടികളുടെ കണ്ടോ, നമ്മുടെ ഭംഗിയുള്ള അഡിനിയംസ് ആണ് കേട്ടോ. അപ്പോൾ ഇവരെ നമുക്ക് നോർമൽ പ്ലാന്റും ഇതേപോലെ ഹൈബ്രിഡ് വെറൈറ്റിയും കുറച്ചുണ്ടെങ്കിൽ ആ നോർമൽ പ്ലാന്റുകളിലേക്ക് അല്ലെങ്കിൽ മദർ പ്ലാന്റുകളിലേക്ക് എങ്ങനെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം, ഗ്രാഫ്റ്റ് ചെയ്ത് പുതിയ പുതിയ തൈകൾ അല്ലെങ്കിൽ ഈ വെറൈറ്റീസ് പുതിയ പുതിയ ചെടികളാക്കി എങ്ങനെ മാറ്റാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒത്തിരി സാധാരണ ജനങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് ചെയ്യാൻ നമുക്കൊരു ഗ്രാഫ്റ്റിംഗ് ടേപ്പും ഒരു റബ്ബർ ബാൻഡും പിന്നൊരു യൂസ് ചെയ്യാത്തൊരു ബ്ലേഡും ഉണ്ടെങ്കിൽ പറ്റുമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് വേണ്ടത് എന്താ? ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ചെടിയാണ് അല്ലേ? അപ്പോൾ ഈ ചെടിയിൽ ഇതാണ് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ഫസ്റ്റ് ചെടി. ഇതിൽ നമ്മൾ മുന്നേ ഗ്രാഫ്റ്റ് ചെയ്ത ചെടി തന്നെയായിരുന്നു ഇത്. പക്ഷെ എന്ത് പറ്റി വെച്ചാൽ ഇത് നശിച്ചു പോയി. ഇതുണ്ട്, ഇതിൻ്റെ ഇവിടെയാണ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ള ഭാഗം ഉണ്ടായിരുന്നത്. ആ ഭാഗം കണ്ടോ, അത് നമ്മൾ എന്തോ കെയറിൽ എന്തോ പ്രശ്നം വന്നതാണ്. നമ്മൾ ട്രീറ്റ് ചെയ്തെടുക്കാനൊക്കെ കുറേ നോക്കിയിട്ട് അത് ശരിയായില്ല കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിൽ അവിടെ ആ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം ചുങ്ങിപ്പോയി കണ്ടോ, ഇത് പോയി. ഇനി നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ ചെടി ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഭാഗം കേടുവന്ന് പോയതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലേഡ് എടുത്തിട്ട് ഇത് ഹാഫായിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല. കണ്ടോ, ഇവിടം വരെ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം നമ്മൾ മുറിക്കാൻ പോവാണ് കേട്ടോ. ബ്ലേഡ് പിടിച്ച് മുറിക്കുമ്പോൾ കുറച്ച് കൈയൊക്കെ നോക്കി മുറിക്കണേ. ഇത് കണ്ടോ, അത് കേട് വന്ന് പോയതാണ്. അപ്പോൾ ഇതിന്ന് കുറച്ച് ഈ കറുപ്പൊന്നും കാണാൻ പാടില്ല, അത്രയും നീറ്റായിട്ടുള്ള ഭാഗത്താണ് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. താഴത്തോട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് അപ്പോൾ കണ്ടോ, ഈ അടിനിയത്തിൻ്റെ ഇതിൽ ഒരു വൈറ്റ് കളർ പാല് പോലെ ഒരു ഇത് വരും. അപ്പോൾ അത് എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ. അല്ലാണ്ട് നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗത്ത് ഇങ്ങനെ കൈ വെച്ച് ആക്കരുത് കേട്ടോ. ഒരു തുണിയും കൊണ്ട് ഇങ്ങനെ തുടയ്ക്കണം. അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ചെടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സയൺ നമുക്ക് കളക്ട് ചെയ്യണമെങ്കിൽ ഹൈബ്രിഡ് അല്ലേ നമുക്ക് വേണ്ട. അപ്പോൾ വേണ്ടത് പൂവൊക്കെ വന്നതാണെങ്കിലും നമുക്കിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ എന്തായാലും ഒരു സയൺ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന്ന് എടുക്കാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ അത്യാവശ്യം ഗ്രീൻ കളറൊക്കെ മാറി ഒരു ആഷ് കളറിലേക്ക് കടന്ന ചെടിയാണ്. അപ്പോൾ അതിൽ നിന്ന് എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്ത ചെടിയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം വിട്ടിട്ട് അവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ ഇതാ ഇതിൽ നിന്ന് ചെറിയൊരു പീസ് മതി കേട്ടോ, നമുക്ക് ഇത്രയും വലിയ പീസ് വേണ്ട. ബാക്കിയുള്ളത് നമുക്ക് എവിടെയെങ്കിലും നട്ടു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ 2 ചെടി 3 ചെടി ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഒരു ചെടിക്കുള്ള സയൺ എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ താഴ്ഭാഗം ഏതാ മേൾഭാഗം ഏതാന്ന് മാത്രം മാറിപ്പോകരുത്, അത് മാത്രം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ചെറിയൊരു പോർഷൻ മാത്രം എടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഈ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും കട്ട് ചെയ്യുമ്പോൾ ഇത് രണ്ടിങ്ങനെ ഫുൾ ഭാഗവും ഇങ്ങനെ ജോയിൻ്റ് ആയ രീതിയിൽ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ പിന്നെ അതേപോലെ ഇതിൻ്റെ റൗണ്ടില്ലേ, നമ്മൾ ഈ പ്ലാന്റിൻ്റെ ഈ റൗണ്ടിൻ്റെ ഉള്ളിൽ വരുന്ന രീതിയിൽ എപ്പോഴും ഈ ചെടി ഇതിനെക്കാട്ടിലും വലുതായി എടുക്കരുത്, എപ്പോഴും ചെറുതായിരിക്കണം. അതിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ അതിനോട് ചേർന്ന് കറക്റ്റ് രീതിയിൽ വന്നാലും സക്സസ് ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതവിടെ വെച്ചു, കറക്റ്റായിട്ട് ജോയിൻ്റ് ആക്കി വെക്കണം. പിന്നെ അടുത്തതായിട്ട് ഗ്രാഫ്റ്റിംഗ് ടേപ്പിൻ്റെ ചെറിയൊരു പോർഷൻ എടുക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സെൻറ്ററിൽ വെച്ചിട്ട് ഇങ്ങനെ കുറച്ചൊന്ന് താഴത്തോട്ട് ഇങ്ങനെ പ്രസ് ചെയ്യണം. അപ്പോൾ കണ്ടോ, ഇവിടെ ഇങ്ങനെ നല്ല ടൈറ്റായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് റബ്ബർ ബാൻഡ് എടുത്തു. ഇപ്പോൾ കണ്ടോ, ഇവിടെ ഇങ്ങനെ നല്ല ടൈറ്റായിരിക്കും, ഇത് തമ്മിൽ ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനെ റബ്ബർ ബാൻഡ് എടുത്തിട്ട് താഴത്ത് നമ്മൾ ആ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ താഴെ ടൈറ്റിൽ റബ്ബർ ബാൻഡ് ഇട്ടു. അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇതും പിന്നെ അതിൻ്റെ കൂടെ ഇനിയൊന്നും കൂടെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഇതും കണ്ടോ, നേരത്തെ കാണിച്ചത്. അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല, സൂപ്പറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വരുന്ന അപ്ഡേറ്റുകൾ സക്സസ്ഫുള്ളായിരുന്നോ എന്താണെന്നുള്ള അപ്ഡേറ്റുകൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ആർക്കും നമുക്ക് ഈ ആവശ്യം വേണ്ട ഈ ടേപ്പ്, ഗ്രാഫ്റ്റിംഗ് ടേപ്പ്, പിന്നെ ഒരു റബ്ബർ ബാൻഡ്, പിന്നെ ഒരു ബ്ലേഡ്, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇതേപോലെ ഈസി ആയിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഗ്രാഫ്റ്റൊക്കെ ട്രൈ ചെയ്തിട്ട് സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്തൊന്ന് മെസ്സേജ് അയക്കുകയോ കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ ഇന്നൊരു ദിവസം മാത്രം, പുറത്ത് നല്ല വെയിലാണ്, അപ്പോൾ ഇന്നൊരു ദിവസം മാത്രം നമ്മളിതിവിടെ വീട്ടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ സൈഡിൽ നിഴൽ കിട്ടുന്ന സ്ഥലത്ത് കീപ്പ് ചെയ്തിട്ട് നാളെ വൈകുന്നേരം ഞാൻ പുറത്തെടുത്ത് വെക്കും കേട്ടോ. കാരണം ഈ ഇതിന് ഗ്രോത്തിന് ഏറ്റവും നല്ലത് വെയിലാണ്. അപ്പോൾ നമുക്ക് ഇത് ഉള്ളിൽ വെച്ചിട്ട് അതിന് ശേഷം അത് നാളെ ഒരു ദിവസം മാത്രം ഉള്ളിലിരുന്നതിന് ശേഷം നാളെ ഞാൻ പുറത്തെടുത്ത് വെക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ അഡിനിയം എങ്ങനെ ഈസി ആയിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇതേപോലെ നമ്മൾക്ക് സാധാരണക്കാർക്ക് പറ്റിയ വീഡിയോസാണ് ഞാൻ ഇടാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെ ഒത്തിരി വീഡിയോസ് ഇനിയും നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിന് നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ കമൻസും ലൈക്കും ഒക്കെ അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ സുന്ദരികളായിട്ടുള്ള അഡിനിയം ചെടികൾ നമ്മുടെ വീട്ടിൽ ഒത്തിരി ചെടികളെ ഉണ്ടാക്കിയെടുക്കാം, എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് വരയ്ക്കും ബായ്.